നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ചെറിയനാട് ഭാസ്കര കാരണവർ വധക്കേസിലെ ഒന്നാം പ്രതി ഷെറിനെ ജയിൽ മോചിതയാക്കുന്നതിന് പിന്നിൽ ഉന്നത സ്വാധീനമുണ്ടെന്ന വാർത്തകൾക്ക് പിന്നാലെ മന്ത്രി ഗണേഷ് കുമാർ ആണ് ആ മന്ത്രി എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഗുരുതരമായിട്ടുള്ള ആരോപണം ഉന്നയിച്ചുകൊണ്ട് കോൺഗ്രസ് നേതാവ് ജ്യോതികുമാർ ചാമക്കാല രംഗത്ത് വരികയാണ്. അല്ലെങ്കിലും തുടക്കം മുതൽ തന്നെ സംശയമുണ്ടായിരുന്നു, ഒരു മന്ത്രിസഭ ഒന്നാകെ ഷെറിനെ ഇളവ് നൽകുന്ന ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നതിന് പിന്നിൽ കൃത്യമായി അല്ലെങ്കിൽ അതിശക്തമായ ഒരു രാഷ്ട്രീയ ഇടപെടൽ അല്ലെങ്കിൽ രാഷ്ട്രീയ പിടിപാട് ഷെറിനെ മന്ത്രിസഭയിൽ ഉണ്ടായിരിക്കണം. അത് ആര് വഴി എങ്ങനെ എന്നുള്ളതായിരുന്നു ഉയർന്നു വരുന്ന ഒരു ചോദ്യം. പക്ഷെ ഇപ്പോൾ അത് ഗണേഷ് കുമാർ ആണെന്നാണ് ജ്യോതികുമാർ ചാമക്കാല പറയുന്നത്. ഗണേഷ് ഇടപെട്ടാണ് ഷെറിന് മോചനത്തിനുള്ള വഴിയൊരുക്കുന്നത് എന്നതാണ് ആരോപണം. ഇതോടെ വിഷയം രാഷ്ട്രീയമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ആരോപണം ഒരു വശത്ത് നടക്കുമ്പോഴും ഇതിൽ പ്രതികരിക്കാൻ ഇപ്പോഴും മന്ത്രി ഗണേഷ് കുമാർ തയ്യാറായിട്ടില്ല. ഇവർ പത്തനാപുരം സ്വദേശിയാണ്. ഇവരെ സംബന്ധിച്ച് പരോൾ ലഭിച്ച സ്റ്റേഷനിൽ പോയി ഒപ്പിടണമെന്ന് പറയുമ്പോൾ അവരോടൊപ്പം എല്ലാ ദിവസവും പോകുന്നത് കെ ബി ഗണേഷ് കുമാറിന്റെ സന്തത സഹചാരി പ്രദീപാണ്. ഞാൻ ചാലഞ്ച് ചെയ്യുന്നു, പ്രദീപും ഈ സ്ത്രീയും ഉൾപ്പെടെ എല്ലാ ദിവസവും പോയി ഒപ്പിട്ടതിന്റെയും പ്രദീപ് കൂടെ പോയതിന്റെയും സി സി ടി വി ദൃശ്യങ്ങൾ പത്തനാപുരം സ്റ്റേഷനിൽ പരിശോധിച്ചാൽ കിട്ടും. ഇല്ലെങ്കിൽ എനിക്കെതിരെ കേസ് എടുക്കട്ടെ എന്നാണ് ജ്യോതികുമാർ ചാമക്കാല വെല്ലുവിളിച്ചിരിക്കുന്നത്. ഞാൻ ഒരാളെ കുറിച്ച് പറയുന്നുള്ളൂ, ഇനി ആരെങ്കിലും ഉണ്ടോ എന്ന് അറിയില്ല. സി സി ടി വി ദൃശ്യങ്ങൾ സൂക്ഷിക്കണമെന്ന് പറയാനായി എസ് പിയെ വിളിച്ചപ്പോൾ അദ്ദേഹം ഫോൺ എടുത്തില്ല. ഇല്ലെങ്കിൽ അദ്ദേഹത്തോട് അത് പറയുമായിരുന്നു. പരോൾ കാലയളവിലാണ് സ്റ്റേഷനിൽ ഒപ്പിടേണ്ടുന്ന ദിവസം അവരെ കൊണ്ടുവന്നിട്ട് ആരോടും സംസാരിക്കാതെ റൈറ്ററുടെ അടുത്തെത്തിച്ച് ഒപ്പിടിയിച്ച് കൊണ്ടുപോകുന്നത് ഈ പ്രദീപായിരുന്നു. ഇല്ലെങ്കിൽ പറയട്ടെ അല്ല എന്ന്, അല്ലെങ്കിൽ തനിക്കെതിരെ കേസെടുക്കട്ടെ എന്നാണ് ചാമക്കാല വെല്ലുവിളിച്ചിരിക്കുന്നത്. കേസിലെ മന്ത്രിതല ഇടപെടൽ ആരോപണവുമായി കാരണവരുടെ ബന്ധുവും കേസിലെ ഒന്നാം സാക്ഷിയുമായ അനിൽ ഓണമ്പള്ളിയും കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. ഒരു മന്ത്രിയുടെ പങ്ക് പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇതെന്ത് സന്ദേശമാണ് നൽകുന്നത്? സ്വാധീനമുണ്ടെങ്കിൽ ഏത് കുറ്റകൃത്യത്തിൽ നിന്നും ആർക്കും രക്ഷപ്പെടാമെന്നാണോ അനിൽ ചോദിച്ചു. ഇക്കാര്യത്തിൽ തുടർ നടപടി കാരണവരുടെ അമേരിക്കയിലുള്ള മൂത്ത മകനുമായി മറ്റും ആലോചിച്ച് തീരുമാനിക്കും. ഗവർണർക്ക് പരാതി നൽകാനും ആലോചനയുണ്ട്. കേസിലെ പബ്ലിക് പ്രോസിക്യൂട്ടറായിരുന്ന അഡ്വക്കേറ്റ് കെ എം രാജഗോപാലപിള്ളയുടെ അഭിപ്രായം തേടുമെന്നും അനിൽ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും മന്ത്രിസഭാ യോഗത്തിന് അംഗീകാരം നൽകേണ്ടത് ഗവർണറാണ് എന്ന സാഹചര്യം ഉള്ളതുകൊണ്ട് ഷെറിന്റെ കാര്യത്തിൽ ഇനി കടുത്ത നിലപാടുകൾ ഉണ്ടാകുമെന്നാണ് സൂചന. മാത്രമല്ല, ഇത് കേരള രാഷ്ട്രീയത്തിൽ ഏറെ പിടിച്ചുകുലുക്കാൻ പോകുന്ന ഒരു സംഭവമായി മാറാനുള്ള സാധ്യതയുമുണ്ട്. പത്തനാപുരം സ്വദേശിനിയായ ഷെറിനെ വിട്ടയക്കാൻ കഴിഞ്ഞ മന്ത്രിസഭാ യോഗമാണ് തീരുമാനിച്ചത്. രണ്ടായിരത്തി ഒൻപതിൽ ചെങ്ങന്നൂർ ചെറിയനാട്ട് നടന്ന കൊലപാതകത്തിൽ കാരണവരുടെ മകന്റെ ഭാര്യയായ ഷെറിനെയും കാമുകനെയും മറ്റു രണ്ടുപേരെയുമാണ് ശിക്ഷിച്ചത്. മൂന്ന് ജീവപര്യന്തമായിരുന്നു ഷെറിനുള്ള ശിക്ഷ. ഇതിൽ പതിനാല് വർഷം ജയിൽ പൂർത്തിയാക്കി. ഇത് സ്ത്രീയും അമ്മയെന്ന് പരിഗണിച്ചാണ് ഷെറിനെ മോചിപ്പിക്കാനുള്ള സർക്കാർ നടപടി. മറ്റു പ്രതികൾ ജയിലിൽ തുടരും. എന്നാൽ ഇരുപത് വർഷത്തിലധികമായി ജയിലിൽ കഴിയുന്ന സ്ത്രീകളുണ്ടെന്നും അനിൽ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഷെറിന് ഒട്ടേറെ തവണ പരോൾ കിട്ടിയത് അനധികൃതമായാണെന്നും അദ്ദേഹം ആരോപിച്ചു. സ്വത്തിന്റെ ഒരു ഭാഗം ഷെറിന് നൽകിക്കൊണ്ട് തയ്യാറാക്കിയ വിൽപത്രം ഭാസ്കര കാരണവർ പിന്നീട് റദ്ദാക്കിയതാണ് കൊലയ്ക്കുള്ള മുഖ്യ കാരണം. കൊല നടന്ന ചെറിയനാട്ടെ കാരണവേഴ്സ് വില്ലയിൽ കാരണവരുടെ മകന്റെ ബന്ധുവാണ് ഇപ്പോൾ താമസം. ഇതേസമയം കാരണവർ വധക്കേസിൽ ശിക്ഷിക്കപ്പെട്ട ഷെറിനെ ശിക്ഷ ഇളവ് നൽകിയതിന് പിന്നിൽ അസ്വാഭാവികതകളൊന്നുമില്ലെന്നാണ് കണ്ണൂർ വനിതാ ജയിൽ ഉപദേശക സമിതി അംഗം എം വി സരള ഇന്നലെ വ്യക്തമാക്കിയിരുന്നത്. ജയിലിൽ വെച്ച് മാനസാന്തരം വന്നു, ഷെറിനിൽ ഇപ്പോൾ കുറ്റവാസനയില്ല. ഉപദേശക സമിതിക്ക് ഇക്കാര്യത്തിൽ ഒരു പ്രത്യേക താല്പര്യവും ഉണ്ടായിട്ടില്ല. പതിനെട്ട് വർഷവും അഞ്ചു മാസവും ഇരുപത്തിനാല് ദിവസവും ഷെറിൻ ശിക്ഷ അനുഭവിച്ചു. ശിക്ഷ ഇളവ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് എല്ലാ രീതിയിലുമുള്ള പരിശോധനകളും നടന്നിട്ടുണ്ട്. പോലീസ് റിപ്പോർട്ടും ഷെറിൻ അനുകൂലമായിരുന്നു. ഇതേ തുടർന്നാണ് വിടുതൽ നൽകുന്നതിന് ഉപദേശക സമിതി അനുകൂല നിലപാട് സ്വീകരിച്ചതെന്നാണ് എം വി സരള പറയുന്നത്. ഷെറിന് ശിക്ഷയിളവ് നൽകിയത് മുൻഗണന ലംഘിച്ചെന്ന ആരോപണം ഉയർന്നതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ജയിൽ വിശദീകരണം. ഇരുപത് വർഷം ശിക്ഷ അനുഭവിച്ച രോഗികൾ ഉൾപ്പെടെ അർഹരായവരെ പിന്തള്ളിയാണ് ഷെറിന് അനുകൂലമായി ഫയൽ നീങ്ങിയതെന്നായിരുന്നു ആരോപണം. ശിക്ഷാ കാലയളവിൽ വിവിധ ജയിലുകളിൽ ഷെറിനുണ്ടാക്കിയ പ്രശ്നങ്ങൾ പരിഗണിച്ചില്ലെന്നും ആക്ഷേപമുണ്ടായിരുന്നു. മന്ത്രിസഭ ശുപാർശ ഗവർണർ കൂടി അംഗീകരിച്ചാൽ മാത്രമേ ഷെറിന് പുറത്തിറങ്ങാൻ സാധിക്കൂ. വിഷയം രാഷ്ട്രീയമായി വിവാദമായതോടെ ഗണേഷ് കുമാറിനെതിരെ ആരോപണമായി കോൺഗ്രസ് നേതാവ് ജ്യോതികുമാർ ചാമക്കാല വന്നതിന് പിന്നാലെ ചർച്ചകൾ ഉയരുകയാണ്. സംസ്ഥാനത്തെ ജയിലുകളിലെ ജീവപര്യന്തം തടവുകാരായ വനിതകളിൽ ഏറ്റവും കൂടുതൽ പരോൾ ലഭിച്ചവരിൽ ഒരാൾ ഷെറിനാണ്. പലപ്പോഴായി ഒരു വർഷത്തിലേറെ സമയം ഇവർ പരോളിലായിരുന്നു. ശിക്ഷിക്കപ്പെട്ട് തിരുവനന്തപുരം അട്ടക്കുളങ്ങര ജയിലിലായിരുന്നു ഷെറിൻ. പിന്നീട് തൃശൂർ വിയ്യൂർ ജയിലിലേക്കും പിന്നാലെ അട്ടക്കുളങ്ങരയിലേക്ക് മാറ്റി. രണ്ടു വർഷം മുമ്പ് കണ്ണൂർ വനിതാ ജയിലിലേക്ക് ഷെറിനെ മാറ്റിയിരുന്നു. പ്രമാദമായ ഭാസ്കര കാരണവർ കൊലക്കേസിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട ഷെറിനെ ജയിലിൽ നിന്ന് പുറത്തിറക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചതിന് പിന്നിൽ ഇടതുമുന്നണി നേതാവെന്ന് നേരത്തെ ആരോപണമുയർന്നിരുന്നു. ജനം ടിവിയിലെ മുതിർന്ന മാധ്യമ പ്രവർത്തകൻ അനിൽ നമ്പ്യാരുടെ പോസ്റ്റാണ് ഇത്തരത്തിൽ വൈറലായത്. ആരാണെന്ന പേര് വെളിപ്പെടുത്താതെയാണ് ചിലതെല്ലാം അനിൽ നമ്പ്യാർ കുറിച്ചത്. പരോളിലിറങ്ങുന്ന ഷെറിനെ ജയിൽ വളപ്പിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോയിരുന്നത് ഇടതുമുന്നണിയിലെ ഒരു പ്രമുഖ കക്ഷിയുടെ നേതാവിന്റെ വാഹനത്തിലായിരുന്നു. ഇദ്ദേഹത്തിന്റെ പേര് തൽക്കാലം രഹസ്യമാക്കി വെക്കുന്നു. ഈ മാന്യൻ സ്ത്രീ വിഷയത്തിൽ ഇതിനു മുൻപ് അന്തസ്സുള്ള ഭർത്താക്കന്മാരിൽ നിന്ന് അടി വാങ്ങി കുപ്രസിദ്ധി നേടിയ ആളാണ്. ശിക്ഷ ഇളവിനുള്ള ഫയൽ ജയിൽ ഉപദേശക സമിതിയുടെ ശുപാർശയോടെ ദ്രുതവേഗം മന്ത്രിസഭയ്ക്ക് മുന്നിൽ എത്തിയതും അനുകൂല തീരുമാനം എടുപ്പിച്ചതും ഈ നേതാവാണെന്നതിൽ സംശയമില്ലെന്നാണ് അനിൽ നമ്പ്യാർ കുറിച്ചിരുന്നത്. ഏതായാലും ഇപ്പോൾ മന്ത്രി ഗണേഷ് കുമാർ ആണ് അതെന്നാണ് ജ്യോതികുമാർ ചാമക്കാല അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നത്. ഏതായാലും എന്തായിരിക്കും ഇനി തീരുമാനമുണ്ടാവുക, ഷെറിന്റെ ഭാവി എന്തായിരിക്കും എന്നുള്ളത് ഇനി രാജ്ഭവന്റെ തീരുമാനമാണ്.